Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു full day in my life ആട്ടോ. രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനും പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്ന കുറച്ച് കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഒരു സാറ്റർഡേൻ്റെ അന്നത്തെ വ്ലോഗാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്കും പോണ്ട, അസാനും പോണ്ട, എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ചിക്കൻ ഒന്ന് ഐസൊക്കെ മാറാനായിട്ട് ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പം എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടെടുക്കുവാണ്. നമ്മൾ ഞാനും മക്കളും മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും സാൻഡ്വിച്ച് ആക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടായിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പം ഇന്നിപ്പം നമ്മൾ നേരത്തെ എഴുന്നേ, സാധാരണ വീക്കെൻഡിൽ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. ഇന്ന് പക്ഷേ തലേദിവസം തന്നെ ഇങ്ങനെ ഇഡ്ഡലി സാമ്പാറൊക്കെ ആക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് കിടന്നുകൊണ്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഫസ്റ്റ് തന്നെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മാവെടുത്തിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ട് കറക്റ്റ് ഉപ്പൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് ഒന്ന് ഓയിലൊന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ബാച്ച് ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനിയിപ്പം സാമ്പാർ റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ ഫസ്റ്റ് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം സാമ്പാർ റെഡിയാക്കുക കേട്ടോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അതൊരു സുഖമില്ലാത്ത പോലെ ഒരു ഇത് ഇഡ്ഡലിയാട്ടോ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇഡ്ഡലി അങ്ങനെ അധികം ഉണ്ടാക്കാറില്ലായിരുന്നു, ദോശ തന്നെയായിരുന്നു കൂടുതൽ. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാല് വട്ടമായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഇഷ്ടമാണ്, ഇവിടെ ഇക്കാക്കും ഇങ്ങനെ ഇഡ്ഡലി ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൈസാക്കാണെങ്കിലും ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് നടന്ന് കടിച്ച് കഴിച്ച് കഴിച്ചോളൂ കേട്ടോ. അപ്പം ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലീൻ്റെ ബാറ്റർ ൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ റെസിപ്പി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കുമേ. അങ്ങനെ ഇതേ ഫസ്റ്റ് ബാച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനിയിപ്പം സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അധികം വെജിറ്റബിൾസ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ടൊരു എന്താ പറയുക നമ്മുടെ ടിഫിൻ സാമ്പാറുണ്ടല്ലോ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കുക കേട്ടോ. പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും തക്കാളിയും മാത്രം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ഒരു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ കേട്ടോ. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇത് കുക്കായി വിസിൽ വരുന്ന ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാട്ടോ ഈ ഒരു ടിഫിൻ സാമ്പാർ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ പരിപ്പ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മക്കൾ എരിവ് കുറച്ച് കഴിക്കുന്നതുകൊണ്ടാണ് ഒരു പച്ചമുളക് അല്ലെങ്കിൽ രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവോളയും ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പൊടികളും എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് പരിപ്പ് വേവിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുമിച്ച് എല്ലാ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും പിന്നെ എന്താ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു ഒരു ടീ ടീസ്പൂണ് മുളക് പൊടിയും അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. പിന്നെ കായത്തിൻ്റെ പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് എന്താ പറയുക രണ്ട് മൂന്ന് വിസിലൊക്കെ കേൾക്കുമ്പോഴേക്കും നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ബാച്ചും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സാമ്പാറൊക്കെ റെഡിയായതിനു ശേഷം അതൊന്ന് താളിച്ചെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ചായക്കും കൂടി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളവും പാലും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ വറവൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ആയി വരുന്ന ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തേങ്ങ ചട്നി ഉണ്ടല്ലോ അതും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങൾ കഴുകുക, പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ പണികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം മക്കളോടൊപ്പം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം രാവിലെ അസാനിക്കായും കൂടി തലേ ദിവസം നമ്മളൊരു ട്രാ റമീസ് മോളിൽ പോയപ്പോൾ ഒരു ട്രക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു അസാൻ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വർക്കാവുന്നില്ല കേട്ടോ. അങ്ങനെ അത് മാറ്റാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് വന്നപ്പോഴേക്കും ദേ ഇവിടെ ഇവർക്ക് മുട്ടായും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അതൊക്കെ ഇരുന്ന് കഴിക്കും കേട്ടോ. പിന്നെ ദേ നമ്മൾ തലേ ദിവസം പോയപ്പോൾ തന്നെ ദേ ഈ ഒരു ബോർഡ് ഗെയിംസിൻ്റെ കുറച്ച് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലൂഡോയും സ്നേക്ക് ആൻഡ് ലാഡേഴ്സൊക്കെ ഇങ്ങനെ സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുതിയ ട്രക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് വെച്ച് അസാനിങ്ങനെ കളിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ബോർഡ് ഗെയിംസും കാര്യങ്ങളൊക്കെ ഇക്ക അവിടെ ഇരുന്ന് കുറച്ച് നേരം പഠിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ അവരവിടെ ഇരുന്ന് കുറച്ച് നേരം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിനിയിപ്പം ലഞ്ച് പ്രിപ്പയർ ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ച് നേരം അവരോടൊപ്പം ഇരുന്നതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് ഫസ്റ്റ് എല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പം ചിക്കൻ കറി വെക്കാനായിട്ട് ദേ ഇതുപോലെ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ സവാള കട്ട് ചെയ്തത്, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് വഴറ്റി കൊടുക്കുക. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെസിപ്പി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചിക്കൻ കറിയൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാട്ടോ വീഡിയോസ്. അങ്ങനെ അതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് വേറൊരു പാത്രത്തിലേക്ക് നെയ്ച്ചോറാക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഗീയും ഓയിലും ഒഴിച്ചു കൊടുത്തിട്ട് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ക്യാരറ്റും സവാളയും തക്കാളിയും ഒക്കെ ഇട്ട് അതൊന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ചിക്കൻ കറിക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെജിറ്റബിൾസൊക്കെ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള ഒന്ന് വെന്ത് വന്ന സമയത്ത് ഞാൻ കഴുകി അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിക്ക് പിന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് കുക്കാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയിൽ ബിരിയാണി അല്ല നെയ്ച്ചോറിൽ ഞാനിങ്ങനെ കുറച്ച് നേരം ആ ഒരു അരി ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കും കേട്ടോ ആ ഒരു വെജിറ്റബിൾസിലൊക്കെ. എന്നിട്ടാണ് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു സാലഡും കൂടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം നമ്മൾ റാമീസ് മോളിൽ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പാത്രം കേട്ടോ. അവിടെ ഓഫർ കിടക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ ചെന്നാലും അവിടെ എന്തെങ്കിലും പാത്രങ്ങൾക്ക് എപ്പോഴും ഓഫർ ഉണ്ടായിരിക്കും കേട്ടോ. ഇത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നപ്പോൾ നയൻറ്റി ഫൈവ് ഫിൽസ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രം കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ഇച്ചിരി അത്യാവശ്യം നല്ല ഉള്ളുള്ള പാത്രമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതേ സാലാഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ ചിക്കൻ കറിയും ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുക കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഞാൻ ഗരം മസാല പൊടിച്ചതുണ്ടല്ലോ, അത് കുറച്ച് ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പം ചിക്കൻ കറി ഒന്ന് തിളച്ച് എല്ലാം റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാൻ ആ പാത്രങ്ങളെടുത്ത പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുവാണേ. അപ്പോൾ അപ്പോൾ കുക്കിംഗ് കഴിയുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ കിച്ചണും ഫുള്ള് വൃത്തിയായിട്ട് നീറ്റായിട്ടിരിക്കും. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിച്ച പാത്രങ്ങൾ മാത്രമേ കഴുകാനായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ അധികം ഒരുപാട് പണികളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള പാത്രങ്ങൾ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുക്കിംഗ് എല്ലാം കഴിയുമ്പോഴേക്കും ഒരുപാട് ജോലികളുണ്ടാവില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് കഴുകുന്നുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ റൈസും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും എല്ലാം ഒക്കെ കൂട്ടി നമ്മൾ ലഞ്ച് കഴിക്കുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്. ഇന്നിപ്പം ഒരു മൂവിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് ഹൃദയപൂർവ്വം മൂവി ഉണ്ട് കേട്ടോ, അതിനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇങ്ങനെ ഫാമിലിയായിട്ട് മൂവിക്ക് പോയിട്ട് കുറേ നാളായിട്ടുണ്ട്. കാരണം മക്കളെ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സമാധാനമായിട്ടിരുന്ന് ഫിലിം കാണാനായിട്ട് സമ്മതിക്കില്ല. ഇക്കാക്കാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഇമ വെട്ടാണ്ടിരുന്നിങ്ങനെ ഫിലിം കാണും കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അസാൻ തുടങ്ങും, വാഷ്റൂമിൽ പോകണം, അത് വേണം, ഇത് വേണം, പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമായിരിക്കും. ഐസായാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളിൻ്റെ തലമുടി പിടിച്ച് വലിക്കുക, അവരുടെ ചെയറിൽ ചവിട്ടുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഇവരെയും കൊണ്ട് അങ്ങനെ പോവാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറേ നാൾക്ക് ശേഷം പോയിട്ടുള്ളതാണ്. ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഐസായെ ഉറക്കാണ്ട് കൊണ്ടുപോയിട്ട് അവിടെ അപ്പോൾ തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങും എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ പ്ലാനിങ്ങൊക്കെ ഫുള്ള് ചീറ്റിപ്പോയി. ഇതുപോലെ ഈ പോപ്കോണൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം അസാ മിണ്ടാണ്ടിരിക്കുമല്ലോ. പക്ഷേ ഐസ ഫിലിം തീരുന്നവരെ ഉറങ്ങിയിട്ടില്ല, അവിടെ ഫുള്ള് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഫിലിമൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ കുഴപ്പമില്ല, നല്ല മൂവിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെയാണ് കേട്ടോ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഇതേ കുറച്ച് നേരം ഗെയിമിങ് കളിക്കാനെന്നൊക്കെ പറഞ്ഞ് ഫോണും എടുത്ത് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോറൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.